ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
ഈ പാട്ട് ചെറിയ കുട്ടികൾക്കും അറിയാം, മുതിർന്ന വലിയ ആളുകൾക്കും അറിയാം.
ഈ പാട്ട് ചെറിയ കുട്ടികൾക്കും അറിയാം, മുതിർന്ന വലിയ ആളുകൾക്കും അറിയാം.
അറിയില്ലേ?
അറിയില്ലേ?
എല്ലാവർക്കും ഒരുമിച്ചൊന്ന് പാടിക്കൂടെ?
എല്ലാവർക്കും ഒരുമിച്ചൊന്ന് പാടിക്കൂടെ?
പൂച്ചേങ്ങൽ എന്നുള്ള നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ വർഷം വന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
പൂച്ചേങ്ങൽ എന്നുള്ള നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ വർഷം വന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
അതിൻ്റെ കാരണം നിങ്ങളുടെ ഈ ആവേശം നിറഞ്ഞ സദസ്സായിരുന്നു.
അതിൻ്റെ കാരണം നിങ്ങളുടെ ഈ ആവേശം നിറഞ്ഞ സദസ്സായിരുന്നു.
അപ്പോൾ നല്ല ആവേശത്തിൽ ഉമ്മയെക്കുറിച്ചുള്ള ഈ പാട്ട് നമുക്ക് പാടിക്കൂടെ?
അപ്പോൾ നല്ല ആവേശത്തിൽ ഉമ്മയെക്കുറിച്ചുള്ള ഈ പാട്ട് നമുക്ക് പാടിക്കൂടെ?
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 നിങ്ങളൊന്ന് ഉറക്കാന്ന് പറയോ?
ഉറക്കാന്ന് പറയോ?
പാടിക്കൂടെ?
പാടിക്കൂടെ?
ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഉമ്മയെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് ഒരു പാട്ട് പാടാം.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഉമ്മയെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് ഒരു പാട്ട് പാടാം.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്നു മറക്കാമോ?
അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്നു മറക്കാമോ?
അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്നു മറക്കാമോ?
അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്നു മറക്കാമോ?
ആയിരം പോറ്റുമ്മ വന്ന സ്വന്തം പെറ്റുമ്മയായിടുമോ?
ആയിരം പോറ്റുമ്മ വന്ന സ്വന്തം പെറ്റുമ്മയായിടുമോ?
ഇൻഷാ അല്ലാഹ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നതിൻ്റെ ഉദ്ദേശം മനസ്സിലായിട്ടില്ലേ?
ഇൻഷാ അല്ലാഹ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നതിന്റെ ഉദ്ദേശം മനസ്സിലായിട്ടില്ലേ?
അപ്പോൾ നല്ല ഉഷാറിൽ നമുക്ക് ഉമ്മയെക്കുറിച്ചിട്ട് പാടണം.
അപ്പൊ നല്ല ഉഷാറിൽ നമുക്ക് ഉമ്മയെക്കുറിച്ചിട്ട് പാടണം.
നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മജ്ലിസ് കഷ്ടപ്പെട്ട് ഇവിടുത്തെ സംഘാടകർ അല്ലെങ്കിൽ പല നാടുകളിലുള്ളവർ സംഘടിപ്പിക്കുന്നത് എന്നും ഓർക്കാൻ, അവർക്ക് നാളേക്ക് സന്തോഷിക്കാനുള്ളൊരു അവസരം കൂടിയാണല്ലോ.
നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മജ്ലിസ് കഷ്ടപ്പെട്ട് ഇവിടുത്തെ സംഘാടകർ അല്ലെങ്കിൽ പല നാടുകളിലുള്ളവർ സംഘടിപ്പിക്കുന്നത് എന്നും ഓർക്കാൻ, അവർക്ക് നാളേക്ക് സന്തോഷിക്കാനുള്ളൊരു അവസരം കൂടിയാണല്ലോ.
അപ്പോൾ നല്ല നിയത്തോടു കൂടി എല്ലാവരും മനസ്സ് നിറയെ നമ്മൾ പാടുന്നത്, നമ്മൾ കേൾക്കുന്നതൊക്കെ ഏറ്റവും ആദ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണല്ലോ എന്നുള്ള നിയ്യത്തിൽ ശേഷം നമ്മൾ സ്നേഹിക്കേണ്ട നമ്മുടെ എല്ലാവരുടെയും പൊന്നുമ്മ.
അപ്പോൾ നല്ല നിയത്തോടുകൂടി എല്ലാവരും മനസ്സ് നിറയെ നമ്മൾ പാടുന്നത്, നമ്മൾ കേൾക്കുന്നതൊക്കെ ഏറ്റവും ആദ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണല്ലോ എന്നുള്ള നിയ്യത്തിൽ ശേഷം നമ്മൾ സ്നേഹിക്കേണ്ട നമ്മുടെ എല്ലാവരുടെയും പൊന്നുമ്മ.
ഉമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല.
ഉമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല.
നമുക്ക് ഓരോരുത്തരുടെയും ഉമ്മയുടെ സ്നേഹവും വാത്സല്യവും കിട്ടിയവരാണ്.
നമുക്ക് ഓരോരുത്തരുടെയും ഉമ്മയുടെ സ്നേഹവും വാത്സല്യവും കിട്ടിയവരാണ്.
ഉമ്മയില്ലാത്ത ആളുകളോട് ചോദിച്ചാൽ അറിയാം ഉമ്മയുടെ വില എന്താന്ന്.
ഉമ്മയില്ലാത്ത ആളുകളോട് ചോദിച്ചാൽ അറിയാം ഉമ്മയുടെ വില എന്താന്ന്.
ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് കയറിപ്പോയി ഉമ്മാ നീട്ടി വിളിക്കാൻ കഴിയാത്ത ആളുകളോട് ചോദിച്ചാൽ അറിയാം ഉമ്മയുടെ സ്നേഹത്തെപ്പറ്റി, ഉമ്മയില്ലാത്ത ലോകത്തെക്കുറിച്ച്.
ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് കയറിപ്പോയി ഉമ്മാ നീട്ടി വിളിക്കാൻ കഴിയാത്ത ആളുകളോട് ചോദിച്ചാൽ അറിയാം ഉമ്മയുടെ സ്നേഹത്തെപ്പറ്റി, ഉമ്മയില്ലാത്ത ലോകത്തെക്കുറിച്ച്.
അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ.
മരണപ്പെട്ടു പോയ ഉമ്മമാരുള്ള ആളുകളുണ്ടാവും, അവർക്ക് ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ തട്ടുക.
മരണപ്പെട്ടു പോയ ഉമ്മമാരുള്ള ആളുകളുണ്ടാവും, അവർക്ക് ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ തട്ടുക.
അള്ളാഹു ആ ഉമ്മമാരുടെ ഖബറുകൾ വലിയ സന്തോഷാക്കി കൊടുക്കട്ടെ.
അള്ളാഹു ആ ഉമ്മമാരുടെ ഖബറുകൾ വലിയ സന്തോഷാക്കി കൊടുക്കട്ടെ.
അപ്പം പാടല്ലേ, നിങ്ങൾ റെഡിയല്ലേ?
അപ്പം പാടല്ലേ, നിങ്ങൾ റെഡിയല്ലേ?
ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളി, ഉതിമതിയാ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി പാടോ.
പാടോ ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി പാടോ.
പാടോ ഉമ്മാന്റെ കാലടി പാടി.
ഉമ്മാന്റെ കാലടി
ഓർത്തോളി. ഉതിമതിയ മൊഴിയുള്ളിലുറച്ചോളി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ ആണ് സുവർഗം ഉതിമതിയ മുത്ത് റസൂലിൻ പാടോ. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയ മുത്തു റസൂൽ തൂമൊഴിയുള്ളിൽ ഉറച്ചോളി. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനോ, എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനും മനസ്സുറപ്പുള്ളോര് ഉമ്മ മധുരക്കനിയാണ്. ഉമ്മാന്റെ ആണ് സുവർഗം ഉതിമതിയാ മുത്ത് റസൂൽ തൂമൊഴിയുള്ളിലുറച്ചോളി. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കും നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം പാടു. എത്തി മിന്നത്താണി എത്തിക്കും നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം. ആലംബഹീനർക്ക് രക്ഷ കൊടുക്കേണം ആരംഭ ത്വഹാവിൻ അരുൾ നമ്മളോർക്കേണോ. അവശരെ കണ്ണുനീർ ഒപ്പുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യം മോശാരോ. എത്തി മിന്നത്താണി എത്തിക്കും നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള നിങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം. വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും ഇബ്ലീസ്, വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും ഇബ്ലീസ്. അത് വായിച്ചു പഠിച്ച് ഗമിച്ച പിന്നെ സംഗതി ഗുലുമാല പീസ്. അന്തസ്സുള്ളൊരു ദുനിയാവ്, അന്തസ്സുള്ളൊരു ദുനിയാവ്, ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയെടുത്തു മരിച്ച പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ്, ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയെടുത്തു മരിച്ച പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ്. മഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ, മഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ, ബഗ്ദാദിൽ മൺമറൈന്നൊലിയേ മഹാരാജാ നിധിയേ മറയാത്ത മണിയേ ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ, ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ. മഹബൂബുൽ ബാഖിയ, മഹബൂബുൽ ബാഖിയ, ബഗ്ദാദിൽ മൺമറൈന്നൊലിയേ മഹാരാജാ നിധിയേ മറയാത്ത മണിയേ ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ, ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ. നിത്യവും നിന്റെ മുന്നിൽ സുജൂദിൽ വീണേ, നിത്യവും നിന്റെ മുന്നിൽ സുജൂദിൽ വീണേ, നീറും വ്യഥയെണ്ണി പറഞ്ഞിടുന്നേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ. ഉപ്പാ ഉമ്മാതിലും മേലെ പാടു, ഉപ്പാ ഉമ്മാതിലും മേലെ.
ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പാ ഉമ്മാതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്, ഉപ്പാ ഉമ്മാതിലും മേലെ ഇഷ്ടമെൻ്റെ നബിയോട്. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി, കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. പടപ്പുകളെല്ലാം കവികളെന്നാലും എഴുതിത്തീരില്ല, പടപ്പുകളെല്ലാം കവികളെന്നാലും എഴുതിത്തീരില്ല. നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്, നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. പാടൂ ഉപ്പാ ഉമ്മാതിലും മേലെ, ഉപ്പാ ഉമ്മാതിലും മേലെ. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില. ഒന്നും നേതാവിൻ്റെ ചാരേ ഒന്നില്ലേൽ നാളെ എന്താകും ബേജാറില, നാളെ എന്താകും ബേജാറില. റൗളയിൽ പോകാനീ ഖൽബാനന്നല്ല, തൗബയിൽ പാലും കരഞ്ഞ കണ്ണല്ല, നീറിപ്പുകയോ മനസ്സല്ലാതില്ല, എണ്ണി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകലിരവുകൾ കൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കേണം വൈകാതെ. ചൊല്ലൂ ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഞങ്ങൾക്ക് മുത്ത് നബിയുടെ മദ്ഹുകൾ പാടിയാൽ അവസാനമില്ലെന്നതോർക്കട്ടെ. മുത്തായ തങ്ങളോടൊപ്പം സുവർഗത്തിൽ അല്ലാഹു നമ്മളെ ചേർക്കട്ടെ, അല്ലാഹു നമ്മളെ ചേർക്കട്ടെ. കുലു തക്ബീർ.